വയനാട് ദുരന്തത്തിൽ ദുരിതം നേരിടുന്നവർക്ക് കൈത്താങ്ങ്. എസ് എസ് ചേഞ്ച് മേക്കേഴ്സ് ഫൗണ്ടേഷനും ഗുഡ് ഡീഡ്സ് ഡേയും സംയുക്തമായി വയനാട് ദുരന്ത മേഖലയിലെ ജനങ്ങൾക്ക് മെഡിക്കൽ ഉപകരണങ്ങളും ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ്. എസ് എസ് ചേഞ്ച് മേക്കേഴ്സ് ഫൗണ്ടേഷനും ഗുഡ് ഡീഡ്സ് ഡേയും സംയുക്തമായിട്ടാണ് വയനാട് ദുരിതബാധിതർക്ക് സഹായം നൽകുന്നത്. ചേർത്തലയിൽ നിന്ന് സാധന സാമഗ്രികളുമായി പോയ വാഹനം സംസ്ഥാന കാർഷിക ഗ്രാമവികസന bank president advocate C K Shajimohan flag off ചെയ്തു.
പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് പിറവിയിലേക്ക് കടക്കുമ്പോൾ പ്രകൃതി ഏതാണ്ട് നാനൂറോളം ആളുകളെ നമ്മുടെ നാടിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്, ദുരന്തം വിതച്ചതിന് ശേഷമാണ് പ്രകൃതി മടങ്ങിപ്പോയത്. ഉറ്റവരുടയവരില്ലാത്ത നിരവധി ആളുകൾ ശേഷിക്കുകയാണ്. വീടുകൾ നഷ്ടപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, എന്തിനു വേണ്ട താമസത്തിനുള്ള യാതൊരു സ്ഥലവും ഇല്ലാതെ നിരാലംബരായ ജനങ്ങൾ വയനാട്ടിൽ നിൽക്കുന്നു. സർക്കാരും സാമൂഹിക സംഘടനകളും പ്രതിബദ്ധതയുള്ള ജനങ്ങളും എല്ലാം ഒട്ടേറെ സഹായങ്ങൾ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പോലെ തന്നെയാണ് നമ്മുടെ എസ് എസ് ഫൗണ്ടേഷനും നെഹ്റു യുവ കേന്ദ്രവും goods day goods goods deed day എന്ന് പറയുന്ന സംഘടനയും സംയുക്തമായി ഒരു ഓണസമ്മാനം കൊടുക്കണം എന്ന്, വയനാട്ടിലെ സാധാരണക്കാർക്ക് ഒരു ഓണസമ്മാനം കൊടുക്കണം എന്നതിൻ്റെ ആശയം അവരിൽ നിന്ന് ഉദയം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്കുള്ള ബാഗുകൾ, പഠനോപകരണങ്ങൾ, അതുപോലെ പ്രായമായവർക്ക് വീട്ടു വീട് വീട് നഷ്ടപ്പെട്ടവർക്ക് പുതിയ വീട്ടിലേക്ക് താമസിക്കുമ്പോൾ കിട്ടേണ്ട വീട്ടുപകരണങ്ങൾ, പ്രായമായവർക്കുള്ള ഒട്ടേറെ ഉപകരണങ്ങൾ, വാക്കിംഗ് സ്റ്റിക്ക് ഉൾപ്പെടെ എയർബെഡ് ഉൾപ്പെടെ പ്രായമായ ആൾക്കുള്ള ഉപകരണങ്ങൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കണം, ഓണ സമ്മാനമായി എത്തിച്ചു കൊടുക്കണം എന്നതിൻ്റെ ആശയം ഉണ്ടായതുകൊണ്ടാണ് ഈ ഓണ ദിനത്തിൽ ഏറ്റവും അവസാന ദിനം എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ നാലാം ദിനത്തിൽ ഈ ഇവിടെ നിന്നും ഇത് അവിടെ കൂടെ കൊണ്ടുപോയി നേരെ കൊണ്ടുപോയി കൊടുക്കുകയല്ല, നേരെ ഓരോ വീടുകളിലും യഥാർത്ഥത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവിടെ ഓരോ വീടുകളിലും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇതിൻ്റെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്.
ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നെഹ്റു യുവകേന്ദ്ര ജില്ലാ youth officer Vivek Sasidharan, Cherthala block Congress committee president advocate K C Antony, Cherthala നഗരസഭ മുപ്പത്തിയൊന്നാം ward councillor K P Prakashan, Santhosh Xavier, D Babu, Ajumal, Sooraj, Nandu, Sebastian, Aromal, രതീഷ് ശ്യാം ആഴ്ച വയനാട്ടിലെത്തി കിറ്റുകൾ വിതരണം ചെയ്തു. ദുരിതം നേരിടുന്ന നൂറ് കുടുംബങ്ങൾക്കാണ് സഹായം കൈമാറിയത്. പാലിയേറ്റീവ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, കുട്ടികൾക്ക് ബാഗും കുടയും പഠനോപകരണങ്ങളും അടങ്ങുന്ന ഒരു education kit, plate, glass, bedsheet, മറ്റ് അവശ്യ വസ്തുക്കൾ അടങ്ങുന്ന മറ്റൊരു കിറ്റുമാണ് നൽകിയത്. എസ് എസ് ചേഞ്ച് മേക്കേഴ്സ് ഭാരവാഹി ശിവമോഹൻ നേതൃത്വം നൽകി.
എസ് എസ് ചേഞ്ച് മേക്കേഴ്സ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പ്രിയ സുഹൃത്ത് ശ്രീ ശിവമോഹനും കൂട്ടുകാരും എല്ലാവരും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഏർപ്പെട്ടതായിരിക്കുന്ന വിധേയരായ ആളുകളെ സഹായിക്കാൻ ഇവിടെ സ്കൂൾ കിറ്റും അതോടൊപ്പം മറ്റ് ചില സാധന സാമഗ്രികളും വസ്ത്രങ്ങളുമായി കടന്നു വന്നിരിക്കുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തീർച്ചയായും ഈ ദുരിതത്തിൻ്റെ ദുഃഖത്തിൻ്റെ സമയത്ത് ശ്രീ ശിവമോഹനും കൂട്ടുകാരും വലിയ ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ് നിർവഹിച്ചിരിക്കുന്നത്.
WIN media, Cherthala.